Malayalam സിനിമാ മേഖലയിൽ നിന്നുമുള്ള പീഡന പരാതികളെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. സിദ്ദീഖ്, മുകേഷ്, മണിയൻപിള്ള, ഇടവേള ബാബു, ജയസൂര്യ എന്നിവർക്ക് നേരെയായിരുന്നു നടിമാർ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഓരോ ദിവസവും നടന്മാർ നടിമാരെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. നടൻ നിവിൻ പോളിക്കെതിരെയും ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ നടൻ നിവിൻ പോളിക്ക് നേരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങൾ തീർത്തും വ്യാജമാണെന്ന് തെളിയുകയും ചെയ്തു. യുവനടന്മാരിൽ ഉയർന്നു കേട്ട ഒരു പേരായിരുന്നു ജയസൂര്യയുടേത്. ജയസൂര്യക്ക് നേരെയും യുവതി ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് 2008-ൽ തന്നെ കയറി പിടിച്ചു എന്നായിരുന്നു യുവതി നൽകിയ പരാതി. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ വെച്ചായിരുന്നു സിനിമയുടെ ചില ഭാഗത്തെ ഷൂട്ടിംഗ് നടന്നത്. ആ സമയത്ത് സാരി ശരിയാക്കുന്നതിനിടയിൽ ബാത്റൂമിന്റെ അരികിൽ വെച്ച് തന്നെ ബലമായി കയറി പിടിച്ചു എന്നായിരുന്നു നടിയുടെ ആരോപണം. ഇതിന് പിന്നാലെ രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു നടൻ ജയസൂര്യക്ക് നേരെ ഉയർന്നു വന്നത്. എന്നാൽ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്ന സമയത്ത് നടൻ നാട്ടിലില്ലായിരുന്നു. അദ്ദേഹം ന്യൂയോർക്കിലായിരുന്നു. അവിടെ വെച്ചായിരുന്നു പ്രതികരണങ്ങളെല്ലാം തന്നെ ജയസൂര്യ പങ്കുവച്ചത്. ആ സമയത്ത് നടൻ ജയസൂര്യയും ഭാര്യ സരിതയും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പോസ്റ്റ് പങ്കിട്ടിരുന്നു. ഞാൻ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്നും ഇപ്പോൾ ഞാൻ ചില തിരക്കുകൾ കാരണം വിദേശത്താണ് എന്നും നാട്ടിൽ വന്നാൽ ഉടൻ ന്യായത്തിനു വേണ്ടിയുള്ള നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരിക്കും എന്നും ജയസൂര്യയും ഭാര്യ സരിതയും വ്യക്തമാക്കിയിരുന്നു. നടൻ ജയസൂര്യക്ക് നേരെ രൂക്ഷമായ രീതിയിലുള്ള ലൈംഗിക ആരോപണങ്ങൾ യുവതി വ്യക്തമാക്കിയെങ്കിലും ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥകളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. തന്റെ ഭർത്താവിനെ ഒരംശം പോലും സംശയിക്കാതെ അന്നും ഇന്നും കൂടെ നിൽക്കുന്ന ഒരു ഭാര്യയാണ് ജയസൂര്യയുടെ ഭാര്യ സരിത. തന്റെ ഭർത്താവിനെ ഒരു നോട്ടം കൊണ്ടുപോലും സരിത സംശയിക്കുന്നില്ല. അതിന് വ്യക്തമായ തെളിവുകളുമുണ്ട്. കാരണം ജയസൂര്യയുടെ കൂടെ കുറിപ്പ് പങ്കിടാൻ വേണ്ടിയിട്ട് സരിതയും ഉണ്ടായിരുന്നു. തന്റെ ഭർത്താവിനെ തനിക്ക് സംശയമില്ല എന്നായിരുന്നു ജയസൂര്യയുടെ ഭാര്യ സരിത വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ ജയസൂര്യയുടെ ഭാര്യയുടെ സ്വന്തം ബിസിനസ് സംരംഭമായ സരിത ജയസൂര്യ ഡിസൈനർ സ്റ്റുഡിയോയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ടെത്തിയിരിക്കുകയാണ് ജയസൂര്യയും ഭാര്യ സരിതയും. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. തന്റെ ഭർത്താവിനെ ഒട്ടും സംശയമില്ലാത്തതുകൊണ്ടും ലൈംഗിക ആരോപണങ്ങളിലൊന്നും തന്നെ വിശ്വാസമില്ലാത്തതും കൊണ്ടായിരിക്കും ഭർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കിട്ടത്. ഇത്രയും വലിയ രൂക്ഷമായ വിമർശനങ്ങൾ ജയസൂര്യക്ക് നേരെ ഉയർന്നു വരുമ്പോഴും തന്റെ മക്കളുടെ അച്ഛനായ ജയസൂര്യയെ ഒരിക്കലും ഭാര്യ സരിത സംശയിക്കില്ല എന്ന് വ്യക്തമാണ്. ഇത്രയൊക്കെ പ്രതികൂല സാഹചര്യമായിട്ടും ജയസൂര്യക്ക് അന്നും ഇന്നും താങ്ങും തണലുമായി നിൽക്കുന്നത് ജയസൂര്യയുടെ ഭാര്യ സരിത തന്നെയാണ്. ഇതിൽ നിന്നും എല്ലാം വ്യക്തമാണ്. നിരവധി പേരാണ് ജയസൂര്യയുടെയും സരിതയുടെയും പുത്തൻ പോസ്റ്റുകൾക്ക് താഴെ ആശംസകൾ അറിയിച്ചത്.